മാ നഹാകുമാ റബ്ബുകുമാ അൻ ഹാദിഹി ശജറ, എന്താ നിങ്ങൾ ഈ മരത്തിൽ നിന്ന് മാത്രം അല്ലാഹു തആല തടഞ്ഞു നിർത്താനുള്ള കാരണം? ഇതുകൊള്ള മാത്രം നിങ്ങൾ അടുക്കരുത് എന്താ പടച്ചവൻ പറയാനുള്ള കാരണം? അതിനൊരു കാരണമുണ്ട്. ഇല്ല അൻ തകൂന മലക്കൈനി ഔ തകൂന മിനൽ ഖാലിദീൻ. നിങ്ങൾ അതിൽ നിന്ന് അതിന്റെ കായ്കനികൾ ഭക്ഷിച്ചാല് നിങ്ങൾ മലക്കുകളെ പോലെ ഉന്നതന്മാരായി മാറിപ്പോകും. അല്ലെങ്കിൽ ഈ സ്വർഗത്തിൽ നിങ്ങൾക്ക് കാലാകാലം താമസിക്കാൻ കഴിയും. അത് ഇല്ലാതെയാക്കാൻ വേണ്ടിയാണ് ആ മരം കൊള്ളെ അടുക്കരുത് എന്ന് അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ചതെന്ന് പറയുകയും സ്വന്തക്കാരനായി അഭിനയിച്ചുകൊണ്ട് ആദം നബി അലൈഹിസ്സലാമിനെയും ഇണയെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയുള്ള കുതന്ത്രങ്ങളും ട്രിക്കുകളും ഉപയോഗിച്ചത് നമുക്കറിയാവുന്ന ഒരു ചരിത്ര സംഭവമാണ്. നിങ്ങൾ നോക്ക്, ഇങ്ങനെ പല രീതിയിൽ നമ്മുടെ സ്വന്തക്കാരനായിക്കൊണ്ട് പിശാച് നമ്മളിലേക്ക് കടന്നു വരും. അതിന്റെ പണ്ഡിതന്മാരെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അലസത ഉണ്ടാക്കുക, മനസ്സിൽ ഈ ഇബാദത്തിനോടും മറ്റും അലസതയുണ്ടാക്കുന്നത് പൈശാചികമായ ഒരു പ്രേരണയാണ് എന്ന്. ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നമസ്കരിക്കാം, എൻ്റെ യാത്ര, എന്നെ കുറച്ച് കഴിയട്ടെ, ഇപ്പോൾ എനിക്ക് ക്ഷീണമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള അലസത ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ ഫർള് മാത്രം നമസ്കരിക്കട്ടെ, സുന്നത്ത് അവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ പിന്നീട് ചെയ്യാം. ഇങ്ങനെയുള്ള ചില ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്, അലസതയും പിന്നീട് എന്നുള്ള ഫീലിംഗ് നമ്മുടെ മനസ്സിലേക്ക് കടത്തി കൊണ്ടുവരുന്നത് പിശാചാണ് എന്ന് നമ്മൾ തിരിച്ച പണ്ഡിതന്മാർ പറയാൻ അങ്ങനെയാണ്, പിശാചാണ് അതിന്റെ പ്രേരണ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് വായിക്കാൻ കഴിയും, പലതും നന്മയായ പലതും നമ്മൾ പിന്നെ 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 എന്നുള്ളതായിരിക്കുന്ന കുറച്ച് കഴിയട്ടെ എന്നുള്ള ഒരു ഫീലിംഗ് നമുക്കുണ്ടാകാറുണ്ട്. നമ്മുടെ അനുഭവത്തിൽ തന്നെ വെള്ളിയാഴ്ച നമ്മൾ ജുമുഅക്ക് വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ വീട്ടിൽ നിന്നിറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ റോഡിലാണ് ഇരിക്കും, റോഡിൽ ഇപ്പൊ തിരിഞ്ഞു കളിക്കും, കടയിലിരിക്കും, വെറുതെ എന്താ അവിടെ ഒന്ന് ജുമുഅ തുടങ്ങിക്കോട്ടെ.